യു കെ എന്നത് പതിറ്റാണ്ടുകളായി മികച്ച ജീവിതവും തൊഴിലവസരങ്ങളും തേടുന്ന ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഒരു സ്വപ്നഭൂമിയായിരുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള മലയാളികൾക്ക്. ആരോഗ്യ മേഖലയിലും മറ്റ് നിർണായക മേഖലകളിലും അവർ നൽകുന്ന സംഭാവനകൾ നിസ്തുലമാണ്. കഠിനാധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും അവർ തങ്ങളുടെ കുടുംബങ്ങൾക്കായി മെച്ചപ്പെട്ട ഭാവിയാണ് ഇവിടെ പടുത്തുയർത്തുന്നത്. എന്നാൽ സമീപകാലത്ത് യു കെയുടെ സാമൂഹിക ഭൂമികയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. രാജ്യത്തേക്ക് വരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് പലയിടങ്ങളിലും കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു. ഈ വികാരം പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തെയും അതിൽ പ്രബലരായ മലയാളികളെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ മനോഭാവം വെറും സംസാരങ്ങളിൽ ഒതുങ്ങാതെ യഥാർത്ഥ ജീവിതത്തിൽ വിവേചനമായും ചിലപ്പോൾ ആക്രമണങ്ങളായും മാറുന്നുണ്ടോ? തൊഴിലിടങ്ങളിലും പൊതു ഇടങ്ങളിലും നമ്മുടെ ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഈ വിരോധത്തിന്റെ വേരുകൾ എവിടെയാണ്? അത് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ തലങ്ങളിൽ എങ്ങനെയാണ് പ്രകടമാകുന്നത്? കൂടാതെ ഈ പ്രതിസന്ധിയെ യു കെയിലെ മലയാളി സമൂഹം എങ്ങനെയാണ് അതിജീവിക്കാൻ ശ്രമിക്കുന്നതെന്നും നമ്മൾ പരിശോധിക്കണം. യു കെ മലയാളികളുടെ നിലവിലെ അവസ്ഥ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, അതിനെക്കുറിച്ചുള്ള തുറന്ന ചർച്ച എന്നിവയ്ക്കായി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ജനങ്ങൾ മലയാളികളോട് വിരോധം വെച്ചു പുലർത്തുന്നതിന്റെ കാരണങ്ങൾ എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു വ്യാപകമായ പ്രതിഭാസമല്ല എന്നതാണ്. യു കെയിലെ മലയാളികളുടെ സാന്നിധ്യം പ്രധാനമായും ഹെൽത്ത് കെയർ മേഖലയിലാണ്, പ്രത്യേകിച്ച് നേഴ്സുമാർ. എന്നാൽ ഏതാനും സംഭവങ്ങൾ വിശാലമായ ഇമിഗ്രേഷൻ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ചില നെഗറ്റീവ് പെർസെപ്ഷനുകൾ ഉണ്ടാകുന്നുണ്ട്. ആദ്യമായി യു കെയിലെ ഇമിഗ്രേഷൻ പോളിസികളും സമീപകാല സംഭവങ്ങളും പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ യു കെയിൽ ആന്റി ഇമിഗ്രന്റ് പ്രതിഷേധങ്ങൾ വർദ്ധിച്ചു. ഫാർ റൈറ്റ് ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധങ്ങൾ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ഏഷ്യൻ ഇമിഗ്രന്റുകളെ ടാർഗറ്റ് ചെയ്തു. ലെസ്റ്ററിലെ കമ്മ്യൂണൽ ക്ലാഷുകൾ പോലുള്ള സംഭവങ്ങൾ ഇന്ത്യൻ ഡയസ്പോറയ്ക്കിടയിലെ വിഭാഗീയതകളെ തുറന്നുകാട്ടി. ഇത് മലയാളികളെയും ബാധിക്കുന്നു. മലയാളികൾ പ്രധാനമായും കേരളത്തിൽ നിന്നുള്ളവരായതിനാൽ ഇന്ത്യൻ എന്ന ജനറൽ ഐഡന്റിറ്റി അവരെ കൂടി ഉൾപ്പെടുത്തുന്നു. ഇത് പ്രത്യേകിച്ച് മൈഗ്രന്റോഫോബിയയ്ക്ക് കാരണമാകുന്നു. മലയാളികളുടെ യു കെയിലെ സാന്നിധ്യം ചരിത്രപരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നേഴ്സുമാർ യു കെയിലെ നാഷണൽ ഹെൽത്ത് സർവീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. ഇന്ന് യു കെയിലെ നേഴ്സുമാരിൽ ഗണ്യമായ ശതമാനം മലയാളികളാണ്. എന്നാൽ ഇത് ചിലപ്പോൾ സാമ്പത്തിക മത്സരമായി കാണപ്പെടുന്നു. യു കെ ഗവൺമെന്റിന്റെ ഇമിഗ്രേഷൻ പോളിസികൾ കർശനമാക്കിയതോടെ ജോബ് മാർക്കറ്റിലെ പ്രഷർ വർദ്ധിച്ചു. ലോക്കൽ ജനങ്ങൾക്ക് ജോബുകൾ നഷ്ടപ്പെടുന്നു എന്ന ആരോപണം ഉയരുന്നു. പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ മേഖലയിൽ മലയാളി നേഴ്സുമാർ കുറഞ്ഞ വേതനത്തിന് ജോബ് ചെയ്യുന്നു എന്ന ധാരണയും ഇതിന് ആക്കം കൂട്ടുന്നു. ഏതാനും നെഗറ്റീവ് ഇൻസിഡന്റുകൾ മലയാളികളുടെ ഇമേജിനെ ബാധിക്കുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലണ്ടൻ സൂവിലെ ഒരു മലയാളി യുവാവ് ആസിഫ് ജോസ് പോള് തന്റെ കൊളീഗിനെ ഹരാസ് ചെയ്തതിന് ശിക്ഷിക്കപ്പെട്ടു.
ആറു മാസത്തെ സസ്പെൻഡഡ് ജയിൽ ശിക്ഷയും ഡിപ്പോർട്ടേഷനും ഭീഷണിയും നേരിട്ടു. ഇത് മലയാളി കമ്മ്യൂണിറ്റിയെ മുഴുവൻ ഡീഫെയിം ചെയ്തു എന്ന് റെഡിറ്റിലെ ചർച്ചകളിൽ പറയുന്നു. അത്തരം സംഭവങ്ങൾ സ്റ്റീരിയോ ടൈപ്പുകളെ ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യക്കാർ പെർവെർട്ടുകൾ അല്ലെങ്കിൽ ക്രിമിനലുകൾ എന്ന ധാരണ മുന്നോട്ട് വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മലയാളി സ്റ്റുഡന്റ് ചൈൽഡ് മോളസ്റ്റേഷന് അറസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെ. വിശാലമായ ആന്റി ഇന്ത്യൻ സെന്റിമെന്റുകൾ മലയാളികളെ ബാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പോർട്ടുകൾ പ്രകാരം എക്സിലെ ആന്റി ഇന്ത്യൻ റേസിസം വർദ്ധിച്ചു, പ്രത്യേകിച്ച് ജൂലൈ സെപ്റ്റംബർ കാലഘട്ടത്തെ. ആന്റി മുസ്ലിം ഹേറ്റ് റെക്കോർഡ് ലെവലിലെത്തി. ഇത് മലയാളി മുസ്ലിങ്ങളെ ബാധിക്കുന്നു. സൗത്ത് പോർട്ട് മർഡേഴ്സിനും ഇസ്രായേൽ ഗാസ കോൺഫ്ലിക്റ്റിനും ശേഷം ആക്രമണങ്ങൾ വർദ്ധിച്ചു. ഇന്ത്യൻ സ്റ്റുഡന്റുകൾക്ക് നേരെയുള്ള അസോൾട്ടുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സാംസ്കാരിക വ്യത്യാസങ്ങൾ ഒരു കാരണമാണ്. മലയാളികൾ തങ്ങളുടെ ഫെസ്റ്റിവലുകൾ ആഘോഷിക്കുന്നത് ചിലപ്പോൾ നോയ്സി അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് ആയി കാണപ്പെടുന്നു. ഓണം, ഈദ് തുടങ്ങിയവ യു കെയിലെ മലയാളി കമ്മ്യൂണിറ്റി ആഘോഷിക്കുമ്പോൾ ഇമിഗ്രേഷൻ ഇഷ്യൂകൾ ഉയരുന്നു. ചില മലയാളികൾ വിസ ഫ്രോഡിലോ ക്രിമിനൽ ആക്ടിവിറ്റികളിലോ ഏർപ്പെടുന്നത് ജനറൽ പെർസെപ്ഷനെ ബാധിക്കുന്നു. രാഷ്ട്രീയ ഫാക്ടറുകളും പ്രധാനമാണ്. മുൻ ഹോം സെക്രട്ടറി സുവെല്ല ബ്രാവർമാൻ ഇന്ത്യക്കാരെ വിസ ഓവർസ്റ്റേയേഴ്സ് എന്ന് വിളിച്ചു. ഇത് മൈഗ്രന്റോഫോബിയയെ വർദ്ധിപ്പിച്ചു. ബ്രെക്സിറ്റിന് ശേഷം ഇമിഗ്രേഷൻ കൺട്രോൾ ശക്തിപ്പെടുത്തി. ഇത് നോൺ ഇ യു മൈഗ്രന്റുകളെ ടാർഗറ്റ് ചെയ്യുന്നു. മലയാളി വിമൻ, പ്രത്യേകിച്ച് നേഴ്സുമാർ, റേഷ്യൽ പ്രജുഡിസുകളെ നേരിടുന്നു. ഇലീഗൽ റിക്രൂട്ട്മെന്റ് ഫീസുകൾ, ഡെബ്റ്റ് മിസ് ഇൻഫർമേഷൻ എന്നിവ പ്രശ്നങ്ങളാണ്. സ്റ്റുഡന്റുകൾ പോസ്റ്റ് കോവിഡ് ചലഞ്ചുകൾ നേരിടുന്നു. എന്നാൽ ഇത് വ്യാപകമല്ല. മലയാളികൾ വെൽ ഇന്റഗ്രേറ്റഡ് ആണ്. ഇന്ത്യയുടെ റെപ്യൂട്ടേഷൻ ഡാമേജ് ചെയ്യുന്നത് മറ്റു ഗ്രൂപ്പുകളാണെന്ന ചില അഭിപ്രായങ്ങൾ ഉണ്ട്. നോൺ റെസിഡന്റ് കേരളൈസ് ഓർഗനൈസേഷനുകൾ ഇന്റഗ്രേഷനും സ്റ്റീരിയോ ടൈപ്പുകൾക്കെതിരെയും പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ റേസിസം വർദ്ധിക്കുന്നു. എയർ ഇന്ത്യ ക്രാഷിന് ശേഷം റേസിസ്റ്റ് കമന്റുകൾ വന്നു. ഇത് മലയാളികളെ ബാധിക്കുന്നു. യു കെയിലെ വിരോധം പ്രധാനമായും ജനറൽ ആന്റി ഇമിഗ്രന്റ് സെന്റിമെന്റുകളും ഏതാനും ഇൻസിഡന്റുകളും മൂലമാണ്. മലയാളികൾ ഇന്റഗ്രേഷൻ പ്രോത്സാഹിപ്പിച്ചും ക്രിമിനൽ ആക്ടിവിറ്റികൾ ഒഴിവാക്കിയും ഇത് മറികടക്കാം. കേരള ഗവൺമെന്റും എൻ ആർ ഐകളും ഡയസ്പോറ പോളിസി വികസിപ്പിക്കണം. യു കെ ഇന്ത്യക്കാരുടെ കുടിയേറ്റത്തിന് ഏറെ പഴക്കമുള്ള ഒരു കേന്ദ്രമാണ്. കോളനി വഴിയുള്ള ബന്ധവും വിദ്യാഭ്യാസ, തൊഴിൽ അവസരങ്ങളും കാരണം ഇന്ത്യക്കാരുടെ വലിയൊരു സമൂഹം ഇന്ന് യു കെയിൽ ജീവിക്കുന്നു. ഇവരിൽ ചിലർ തലമുറകളായി അവിടെ സ്ഥിരതാമസമാക്കിയവരും ചിലർ പുതുതായി ജോലി, പഠനം, ബിസിനസ് തുടങ്ങിയ കാരണങ്ങളാൽ എത്തിയവരുമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് നടക്കുന്ന ആക്രമണങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഇന്ത്യക്കാരുടെ വലിയൊരു കൂട്ടം യു കെയിലേക്ക് കുടിയേറി. ഫാക്ടറികൾ, ആശുപത്രികൾ, ഗതാഗത മേഖല തുടങ്ങിയവയിൽ ജോലി ലഭിച്ചതോടെ ഇവർ ബ്രിട്ടീഷ് സമൂഹത്തിന്റെ ഭാഗമാകാൻ തുടങ്ങി.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ, കടകൾ, ക്ഷേത്രങ്ങൾ, സാംസ്കാരിക സംഘടനകൾ എന്നിവ സ്ഥാപിച്ച് ഇന്ത്യക്കാരുടെ സ്വന്തം സമൂഹം വളർന്നു. ഇന്ന് യു കെയിലെ ഏറ്റവും വലിയ കുടിയേറ്റ സമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യക്കാർ. എന്നാൽ വിജയകരമായ നിലയിലേക്ക് ഉയർന്നുവെങ്കിലും ചില വിഭാഗങ്ങളിൽ നിന്നും വിദ്വേഷവും അസൂയയും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യക്കാരോട് നേരെയുള്ള ആക്രമണങ്ങൾ പല രൂപത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. തെരുവുകളിൽ, പൊതുസ്ഥലങ്ങളിൽ ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ട് ചിലപ്പോൾ മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട്. വീട്ടിലേക്ക് മടങ്ങിപ്പോവുക പോലുള്ള വാക്കുകൾ കേൾക്കേണ്ടി വന്നു. വീടുകൾ വാടകയ്ക്ക് നൽകുന്നതിൽ, ജോലിയിൽ അവസരങ്ങൾ നൽകുന്നതിൽ പലപ്പോഴും ഇന്ത്യക്കാരെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇന്ത്യക്കാരെ അധിക്ഷേപിക്കുന്ന പ്രവണത ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലേക്കും യു കെയിലെ സ്കിൻഹെഡ് ഗ്രൂപ്പുകൾ ഇന്ത്യക്കാരെയും പാകിസ്ഥാനികളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു. വർഗീയവാദത്തിന്റെ പേരിൽ നിരവധി യുവാക്കളെ തെരുവുകളിൽ മർദ്ദിച്ച കേസുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ, പ്രത്യേകിച്ച് ബ്രെക്സിറ്റ് ജനവിധിക്ക് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാറിൽ കുടിയേറ്റക്കാരുടെ വിദ്വേഷം കൂടി. ഇന്ത്യക്കാരും ഇതിന്റെ ഇരയായി. ജോലി കൈവിടുന്നത്, പൗരത്വമായി ബന്ധപ്പെട്ട കടുത്ത നിയമങ്ങൾ, വിസ പ്രശ്നങ്ങൾ എന്നിവ ഇന്ത്യക്കാരുടെ സുരക്ഷയും ഭാവിയും സംശയത്തിൽ ആക്കി. യു കെയിലെ പല സർവകലാശാലകളിലും പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് അധികം ആക്രമണം നേരിടേണ്ടി വന്നത്. രാത്രി യാത്ര ചെയ്യുമ്പോഴും പാർട്ടികളിൽ പങ്കെടുക്കുമ്പോഴും ചിലർ ആക്രമണത്തിനിരയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ടാക്സി ഡ്രൈവർമാരായും റെസ്റ്റോറൻറ്റ് ജീവനക്കാരായും ജോലി ചെയ്യുന്നവർ ഉപഭോക്താക്കളിൽ നിന്നും പലപ്പോഴും അധിക്ഷേപം നേരിടുന്നു. ഇന്ത്യൻ സമൂഹം പലപ്പോഴും സാമൂഹിക ഐക്യത്തിനും നിയമസഹായത്തിനും മുൻഗണന നൽകി. ആക്രമണങ്ങൾക്കിരയായവർ പോലീസ് സ്റ്റേഷനുകളിലും പരാതിപ്പെടുകയും സമൂഹ സംഘടനകൾ പ്രതിഷേധ മാർച്ചുകൾ, ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഹൈക്കമ്മീഷനും വിദ്യാർത്ഥി സംഘടനകൾക്കും ഇരകൾക്ക് നിയമസഹായവും സുരക്ഷിത താമസവും ഉറപ്പാക്കാൻ ഇടപെട്ടിട്ടുണ്ട്. യു കെ സർക്കാർ ഔദ്യോഗികമായി വർഗീയ ആക്രമണങ്ങളെ ഹേറ്റ് ക്രൈം എന്ന പേരിൽ കുറ്റകരമാക്കിയിട്ടുണ്ട്. പോലീസ് വകുപ്പുകൾക്ക് വിദ്വേഷ കുറ്റകൃത്യങ്ങളെ നേരിടാൻ പ്രത്യേക വിഭാഗങ്ങൾ ഉണ്ടാക്കി. എന്നാൽ പലപ്പോഴും പരാതികൾ വേണ്ടത്ര അന്വേഷിക്കപ്പെടാത്തതിനാലും ശിക്ഷകൾ വൈകുന്നതുകൊണ്ടും ഇന്ത്യക്കാരുടെ സമൂഹത്തിൽ നിരാശ നിലനിൽക്കുന്നു. യു കെയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങളിൽ പുറത്തു വരുമ്പോൾ ഇന്ത്യൻ സർക്കാർ അതിനെതിരെ കഠിന പ്രതിഷേധം രേഖപ്പെടുത്തി. ഹൈക്കമ്മീഷൻ ഓഫീസുകൾ അടിയന്തര സഹായ നമ്പറുകൾ നൽകി. കൂടാതെ യു കെയിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആക്രമണങ്ങൾ പുറത്തു വരുന്നത് കൂടുതലും മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തന്നെയാണ്. വീഡിയോ, ഫോട്ടോ പോസ്റ്റുകൾ വഴി സംഭവങ്ങൾ പൊതുജന ശ്രദ്ധയിൽ എത്തുന്നു. ഇതിലൂടെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം വർദ്ധിക്കുകയും കുറ്റവാളികൾക്ക് എതിരെ സമ്മർദ്ദമുയരുകയും ചെയ്യുന്നു. ഇന്ത്യക്കാരുടെ സംഭാവനകളില്ലാതെ യു കെയിലെ ആരോഗ്യരംഗം, I T മേഖല, ഭക്ഷ്യ വ്യവസായം, ഗതാഗതം തുടങ്ങിയ നിരവധി മേഖലകൾ പ്രവർത്തിക്കാനാവില്ല. ഈ സത്യത്തെ അംഗീകരിച്ച് ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക ബ്രിട്ടീഷ് സമൂഹത്തിന്റെ തന്നെ ബാധ്യതയാണ്. സമാധാനത്തിനും സഹവർത്തിത്വത്തിനും വേണ്ടി സർക്കാർ, സമൂഹം, ഇന്ത്യക്കാരുടെ സംഘടനകളെല്ലാം ചേർന്ന് പ്രവർത്തിക്കണം. യു കെയിൽ ഇന്ത്യക്കാരുടെ നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്കും അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കും വലിയൊരു വെല്ലുവിളിയാണ്.
ഇന്ത്യക്കാരുടെ പരിശ്രമവും പ്രതിബദ്ധതയും ബ്രിട്ടീഷ് സമൂഹത്തെ സമ്പന്നമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സുരക്ഷയും മാന്യമായ പരിഗണനയും ലഭിക്കേണ്ടത് അനിവാര്യമാണ്. വിദ്വേഷവും ആക്രമണവും ഒഴിവാക്കി സംസ്കാരങ്ങൾ തമ്മിലുള്ള ഐക്യവും പരസ്പര ബഹുമാനവും ഉറപ്പാക്കുമ്പോഴാണ് യഥാർത്ഥ ജനാധിപത്യവും മനുഷ്യാവകാശവും സഫലമാകുന്നത്. യു കെയിൽ ഇന്ത്യക്കാരോട് നടന്നു വരുന്ന ആക്രമണങ്ങൾ വെറും ചില വ്യക്തികളോട് മാത്രം നടത്തപ്പെട്ട കുറ്റങ്ങളല്ല. അത് മുഴുവൻ സമൂഹത്തെയും ബാധിക്കുന്ന വലിയൊരു സാമൂഹിക പ്രശ്നമാണ്. ഇന്ത്യക്കാരുടെ സംഭാവനകളില്ലാതെ യു കെയിലെ ആരോഗ്യരംഗം, വിദ്യാഭ്യാസം, I T മേഖല, ഗതാഗതം തുടങ്ങിയവ മുന്നോട്ട് പോകാനാവില്ല. എന്നാൽ അവർക്കെതിരായി വിദ്വേഷം തുടരുന്നത് സമാധാനത്തിനും പുരോഗതിക്കും വലിയ തടസ്സമാണ്. വർഗീയത, അസൂയ, തെറ്റായ ധാരണകൾ, രാഷ്ട്രീയ പ്രേരണകൾ എല്ലാം കൂടി ഇത്തരം ആക്രമണങ്ങൾക്ക് കാരണമാണ്. എന്നാൽ അതിനും അപ്പുറം യു കെയിലെ സാധാരണ ജനങ്ങളിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന സത്യം മറക്കാൻ പാടില്ല. പ്രശ്നം ചിലരുടെ കുറ്റകൃത്യങ്ങളിലും സമൂഹത്തിലെ തെറ്റായ ചിന്തകളിലും മാത്രമാണ്. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യൻ സർക്കാരും ചേർന്ന് ശക്തമായ നടപടികൾ കൈക്കൊള്ളണം. നിയമസംരക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയും സമൂഹ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒടുവിൽ ഇന്ത്യക്കാരുടെ സുരക്ഷയും മാന്യമായ ജീവിതവും ഉറപ്പാക്കുക മാത്രമല്ല, പരസ്പര ബഹുമാനവും സഹവർത്തിത്വവും വളർത്തുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംസ്കാരങ്ങൾ തമ്മിലുള്ള സൗഹൃദവും ഐക്യവും വളർത്തുമ്പോഴാണ് വിദ്വേഷവും ആക്രമണവും അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോടെ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.